DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. തന്റെ ഫോണിൽ 5 മണിക്ക് സെറ്റ് ചെയ്ത് വെച്ച അലാറടിക്കുന്ന ശബ്ദം കേട്ട് മാധവൻ ഉറക്കത്തിൽ നിന്നുണർന്നു. ഉറക്കം പൂർണ്ണമായി അയാൾ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ണുകൾ തുറക്കാതെ അയാൾ കൈകൊണ്ട് ഫോൺ പരതി. കുറച്ച് സമയത്തെ പരതലിന് ശേഷം ഫോൺ കയ്യിൽ കിട്ടി. അപ്പോഴേക്ക് ഉറക്കത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിരുന്നു. കണ്ണുകൾ പതിയെ തുറന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്ന ശേഷം അലാറം ഓഫ് ചെയ്തു. സമയം 5 മണി കഴിഞ്ഞിരിക്കുന്നു. മാധവൻ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി മുഖം വൃത്തിയാക്കി. ഒരു ചായ ഇടാമെന്ന് വിചാരിച്ച് അടുക്കള കയറാൻ ഈ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ദക്ഷയുടെ റൂമിൽ ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നത് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇവളിതുവരെ ഉറങ്ങിയില്ല ഭഗവാനെ. ഈ കുട്ടിയുടെ ഒരു കാര്യം, രാവും പകലും ഉറക്കില്ലാത്ത ജോലിയാ. ഇങ്ങനെ ശരീരം നോക്കാതെ ജോലി ചെയ്തിട്ട് എന്താ കാര്യം? ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ.
മാധവൻ പിറുപിറുത്തുകൊണ്ട് ദക്ഷയുടെ റൂമിനരികിലേക്ക് നടന്നു. അപ്പോഴേക്കകത്തുനിന്ന് കതക് തുറന്ന് ദക്ഷ പുറത്തേക്ക് വന്നു. മാധവൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. അവൾ കുളിച്ച് റെഡിയായി സെറ്റ് സാരിയെടുത്ത് സുന്ദരിയായിട്ടാണ് വരവ്. അധികം ആർഭാടമൊന്നുമില്ല. നനഞ്ഞ മുടി വെറുതെ ചീകിയിട്ടിട്ടുണ്ട്. കയ്യിലോ കാതിലോ ഒന്നും തന്നെ അണിഞ്ഞിട്ടില്ല. എന്നിട്ടും അവളുടെ മുഖം കാണാൻ എന്തൊരു ഐശ്വര്യമാണ്. മാധവൻ തൻ്റെ മകളെ വാത്സല്യത്തോടെ നോക്കി.
ഇതെങ്ങോട്ടാ മോളെ അണിഞ്ഞൊരുങ്ങിത്ര രാവിലെ തന്നെ?
അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ തന്നെ മാധവൻ ചോദിച്ചു. ഒന്ന് അമ്പലം വരെ പോയേക്കാന്ന് വിചാരിച്ചു ഡാഡി.
അമ്പലത്തിലേക്കോ മോളോ? ഇതൊന്നും പതിവില്ലാത്താണല്ലോ.
മാധവൻ സംശയത്തോടെ അവളെ നോക്കി. എന്തോ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത. ഒന്ന് അമ്പലം വരെ പോകണം തോന്നി. പതിവില്ലാതെ ഞാൻ ഇന്നലെ അച്ഛനെ അമ്മയെ സ്വപ്നം കണ്ടു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഒന്നും പറയാതെ എന്നെ ഒരുപാട് നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. നിറഞ്ഞ കണ്ണുകളോടെയാണ് ഞാൻ എൻ്റെ അമ്മയെ അവസാനമായി കാണുന്നത്. ആ സമയം അമ്മ ഏറെ തളർന്നു പോയിരുന്നു. കരഞ്ഞു പറ്റിയ കണ്ണുകളിൽ ഭയമായിരുന്നോ അതോ നിസ്സഹായതയായിരുന്നോ എന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഇന്ന് ഞാൻ വീണ്ടും അതേ കണ്ണുകൾ തന്നെ കണ്ടു. ആ കണ്ണുകളും കരഞ്ഞു തളർന്നിരിക്കുന്നു. കണ്ണുകളിൽ ഇന്നും ഭയമാണോ നിസ്സഹായാവസ്ഥയാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയുടെ സ്പർശനം ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. അമ്മയുടെ മണം എനിക്ക് ചുറ്റുമുള്ള പോലൊരു തോന്നൽ. അച്ഛൻ തന്നെ നോക്കിയെന്നല്ലാതെ കരഞ്ഞില്ല, ഒന്നും പറഞ്ഞുമില്ല, ഒന്ന് പുഞ്ചിരിച്ചു. അത് പുഞ്ചിരിയാണോ എന്ന് പോലും തനിക്ക് വ്യക്തമല്ല. ആ കൈകൾ കൊണ്ട് പതിയെ എൻ്റെ നെറുകിൽ തലോടിയോ അതും എനിക്കറിയില്ല. പക്ഷെ അച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ തന്നോട് എന്തൊക്കെയോ പറയാനുള്ള പോലെ തോന്നി. പുലരുവോളം ഞാൻ രണ്ടുപേരുടെ അടുത്തായിരുന്നു. പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റപ്പോൾ മാത്രമാണ് അതൊരു സ്വപ്നമായിരുന്നെന്ന് മനസ്സിലായത്. പിന്നീട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അമ്മയുടെ ആ കണ്ണുകൾ, അച്ഛൻ്റെ ആ നോട്ടം ഒന്നും മനസ്സിൽ നിന്ന് പോകുന്നില്ല. അവൾ വേദനയോടെ മാധവനെ നോക്കി. മാധവൻ കുറച്ച് സമയം അവൾ തന്നെ നോക്കി നിന്നു. മാളു ദക്ഷയായി മാറിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇന്ന് അവളിൽ വീണ്ടും മാളുവിനെ താൻ കാണുന്നത്. അവളുടെ മുഖത്ത് ആദ്യമായി താൻ ഭയവും കാണുന്നു. മാധവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് തൻ്റെ നേർക്കുയർത്തി.
എൻ്റെ കുഞ്ഞിന് പേടിയുണ്ടോ പിടിക്കപ്പെടുന്നു?
മാധവനേറെ വേദനയോട് അവളോട് ചോദിച്ചു. പിടിക്കപ്പെടുമെന്നൊരു ഭയം എനിക്കില്ല ഡാഡി. എന്നാലും അത് സംഭവിക്കും. പക്ഷേ അതിനുമുമ്പ് എൻ്റെ ലക്ഷ്യം നിറവേറുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. പാതി വഴിയിലെല്ലാം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നൊരു ഭയം. അത് മാത്രമേ എന്നെ വേട്ടയാടുന്നുള്ളൂ. ഇതുവരെ കാര്യങ്ങൾ എത്തിച്ചിട്ട് അതിൻ്റെ പരിസമാപ്തി കാണാതെ പിന്മാറിയ ഞാൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം വെറുതെയാവില്ലേ? എന്നെ കടിച്ചു കീറിയവർ ഇവിടെ ഒരു കൂസലുമില്ലാതെ വിലസുമ്പോൾ ഞാൻ എങ്ങനെ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങും? അത് അസാധ്യമാണ്. എൻ്റെ മുമ്പിൽ ഇനി അധികം സമയമില്ല. അമാന്തിച്ചു നിന്ന കെവിൻ്റെ കയ്യിൽ ഞാൻ അകപ്പെടും. അതിനുമുമ്പ് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല. ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ.
എൻ്റെ കുഞ്ഞെന്തിനാ പേടിക്കുന്നത്? നിന്റെ കൂടെ ഞങ്ങളില്ലേ, എന്തിനും ഏതിനും. ഞങ്ങൾക്കെന്തെങ്കിലും പറ്റാതെ മോളെ ആരും തൊടില്ല. ഒരിക്കലും മോളെ നിയമത്തിന് മുമ്പിലേക്ക് വിട്ടുകൊടുത്ത് ഡാഡി പുറത്ത് സുഖമായിട്ട് കഴിയുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ചിന്ത പോലും വേണ്ട. എന്തെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ ഏറ്റെടുത്തോളാം. എൻ്റെ ജീവിതം ഏകദേശം തീരാറായി. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം അങ്ങനെയല്ല. വലിയൊരു ഉദ്യോഗത്തിലിരിക്കുന്ന ആളാ. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് പേര് നിന്നിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. അവരാരെയും മോൾ നിരാശരാക്കരുത്. ആഗ്രഹിച്ച പോലെ തന്നെ മോളുടെ ലക്ഷ്യം നിറവേറണം.
മാധവൻ അവളുടെ നെറുകിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും പിടിക്കപ്പെടുമെന്നൊരു ഭയം എനിക്കില്ല. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനുമുമ്പ് അവരില്ലാതാവണം. അവരെ ഇഞ്ചിഞ്ചായി തന്നെ എനിക്ക് കൊല്ലണം. ആ ഏഴുപേരെ ഇല്ലാതാക്കിയ ശേഷം എനിക്കെന്ത് സംഭവിച്ചാലും അതൊന്നൊരു പ്രശ്നമല്ല. ലക്ഷ്യം നിറവേറിയ സമാധാനത്തോടെ ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങും.
അതൊന്നും ഒരിക്കലും നടക്കില്ല. ഈ മാധവൻ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ വിഷയത്തെക്കുറിച്ച് ഇനി ചർച്ച വേണ്ട. മോൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, പോയി തൊഴുതിട്ട് വാ. വൈകിയാൽ അമ്പലത്തിൽ തിരക്കാവും, വേഗം പോയി വാ.
അവളെ നോക്കി മാധവൻ പറഞ്ഞതും മാധവനൊരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അവൾ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി. കാറെടുക്കുന്നില്ല, ഒരുപാട് നാളായി നടന്നിട്ടൊക്കെ. നല്ല തണുപ്പുണ്ട്, അതൊക്കെ ഒന്ന് ആസ്വദിച്ച് നടക്കണം. കാലിൽ ചെരുപ്പിടുന്നതിനിടയിൽ മാധവനെ നോക്കി അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. മാധവൻ പുഞ്ചിരിയോടെ അവൾക്ക് മൗനസമ്മതം നൽകി. അവൾ ഗേറ്റ് വലിച്ചു തുറന്ന് നേരെ റോഡിലേക്ക് ഇറങ്ങി. വെളിച്ചം വീണ് തുടങ്ങുന്നതേയുള്ളൂ. നല്ല മഞ്ഞ് മൂടിയതുകൊണ്ട് വഴിയൊക്കെ കോട വന്ന് നിറഞ്ഞിട്ടുണ്ട്. രാവിലെ ജോഗിങ്ങിന് പോകുന്നവരും അമ്പലത്തിലേക്ക് പോകുന്നവരും മാത്രമേ റോഡിലുള്ളൂ. തനിക്കെതിരെ കൈവീശി നടന്നു വരുന്ന പല മുഖങ്ങളും അവൾക്ക് പരിചിതമാണ്. അവളേറെ ബഹുമാനത്തോടെ നോക്കുന്ന അവർക്കൊക്കെ ഒരു പുഞ്ചിരി തിരികെ കൊടുക്കാനും അവൾ മറന്നില്ല. അതിലെ കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളും ലേറ്റിട്ടാണ് പോകുന്നത്. കളക്ടർ നടന്നു പോകുന്ന കണ്ട് പലരും വണ്ടി നിർത്തി അവൾക്ക് ലിഫ്റ്റ് ഓഫർ ചെയ്തു. അവൾ സ്നേഹത്തോടെ നിരസിച്ചു. അതിരാവിലെ നടന്നു പോകുമ്പോൾ കിട്ടുന്ന സുഖമൊന്നും ഒരു വാഹനത്തിനും തരാൻ കഴിയില്ല. പണ്ട് അമ്മയുടെ കൂടെ എന്നുള്ളതായിരുന്നു ഈ നടത്തം. രാവിലെ കുളിച്ചൊരുങ്ങി പട്ടുപാവാടയും ഉടുത്ത് അമ്മയോടൊപ്പം അമ്പലത്തിലേക്ക് നടക്കും. കവലയൂർ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് ഇടവഴിയിലൂടെയാവും യാത്ര. വഴിയിൽ കാണുന്ന സകല പൂക്കളും എടുത്ത് പിച്ചി കളിച്ച് തുള്ളിച്ചാടി അമ്മയുടെ കൂടെ പോകാൻ എന്ത് രസമാണെന്നോ. ഓരോ വീട്ടിൽ നിന്ന് രാവിലത്തേക്കുള്ള വിഭവങ്ങളുടെ മണം മൂക്കിലേക്ക് തുളച്ചു കയറുമ്പോൾ വയറിനുള്ളിൽ നിന്ന് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടാവും. തൊഴുതിറങ്ങി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നാവും. ഇതിനിടയിൽ അമ്മ പല പരിചയക്കാരെയും കണ്ട വിശേഷങ്ങൾ ചോദിച്ചു നിൽക്കും. പിന്നീട് പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ വലിയ പാടാണ്.
അമ്മയോടൊപ്പമുള്ള നിമിഷങ്ങൾ ഓർമ്മയിൽ വന്നതും മാളുവിൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ ധൃതിയിൽ അമ്പലത്തിലേക്ക് നടന്നു. ഈ അമ്പലം ഒരു ശിവക്ഷേത്രമാണ്. ശിവന്റെ മുമ്പിൽ കൈകൂപ്പി ഏറെ നേരം അങ്ങനെ നിന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സുരുകി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിന് നിത്യശാന്തി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു. തൊഴുതിറങ്ങുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളൊന്ന് ഞെട്ടി. വിശ്വാസം വരാതെ അവൾ അയാളെ തന്നെ നോക്കി നിന്നു. അർജുൻ! അവൾ അവനെ തന്നെ നോക്കി നിന്നു. ശയനപ്രദക്ഷിണം കഴിഞ്ഞുള്ള വരവാണ്. ഉടുത്തിരുന്ന മുണ്ടിലും ശരീരത്തിലും മണ്ണ് പുരണ്ടിട്ടുണ്ട്. കൈമുട്ട് ചെറുതായി തൊലിയുരിഞ്ഞിട്ടുണ്ട്. നന്നായി വിയർത്തുകൊണ്ട് ശരീരമാകെ നനഞ്ഞ് നെഞ്ചിലെ രോമം വിയർപ്പിൽ ഒട്ടിപ്പിടിച്ച് കിടപ്പുണ്ട്. അവന്റെ ജിം ബോഡി ഒന്ന് ഇളകിയ മട്ടുണ്ട്. ഇതെന്താ ഭഗവാനെ, ഞാൻ വല്ല സ്വപ്നം കാണുവാണോ? ഈ നാറി ഇത്ര വലിയ ഭക്തനായിരുന്നോ? അവൾ കണ്ട കാഴ്ച വിശ്വസിക്കാനാവാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അർജുൻ ശരീരത്തിലെ മണ്ണും പൊടിയും തട്ടിമാറ്റി നേരെ പ്രതിഷ്ഠക്കുമ്പിൽ വന്നു നിന്ന് കൈകൂപ്പി കണ്ണുകളടച്ച് തൊഴുതു. തിരുമേനി വന്ന അയാളുടെ കയ്യിലേക്ക് പ്രസാദം കൊടുത്തു. പുഞ്ചിരിയോട് അത് വാങ്ങി അതിൽ നിന്ന് അല്പം ചെറുവിരൽ തൊട്ട് നെറ്റിയിൽ ചാർത്തി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയെ അവൻ കാണുന്നത്.
ആരിത്? ദക്ഷാമേടോ? ഞാനൊട്ടും പ്രതീക്ഷയില്ല ഇവിടെ.
അവൻ സന്തോഷത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. ഈ ചോദ്യം ഞാൻ അർജുനോടല്ലേ ചോദിക്കേണ്ടത്? എൻ്റെ നാട്ടിലെ അമ്പലത്തിൽ എന്നെ കണ്ട അത് തികച്ചും സ്വാഭാവികമല്ലേ? പക്ഷെ 6 കിലോമീറ്റർ താണ്ടി ഈ അമ്പലത്തിൽ തന്നെ തൊഴാൻ വന്ന അർജുനെ ഞാനിവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അച്ഛൻ്റെ പേരിലൊരു വഴിപാടുണ്ടായിരുന്നു ഇവിടെ. അത് നടത്താൻ ഇന്നാ എനിക്ക് സമയം കിട്ടിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, കാലത്തെഴുന്നേറ്റ് ഇങ്ങോട്ട് പുറപ്പെട്ടു.
പുറത്തിറങ്ങി ഷർട്ട് ഇടുന്നതിനിടയിൽ അർജുൻ പറഞ്ഞു. ദക്ഷ അതിനൊന്നും മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല.
മേഡം ഈ അമ്പലത്തിൽ സ്ഥിരമായിട്ട് വരാറുണ്ടോ? നല്ല ശക്തിയുള്ള പ്രതിഷ്ഠയാണെന്നാ ഞാൻ കേട്ടത്.
ഞാനങ്ങനെ പതിവായിട്ട് അമ്പലത്തിൽ വരുന്ന ഒരാളൊന്നുമല്ല. ഇന്നൊന്ന് വന്ന് തൊഴണമെന്ന് കരുതി വന്നു, അത്ര തന്നെ.
ആ, ചിലപ്പോൾ നമ്മളെ തമ്മിൽ കണ്ടുമുട്ടിക്കാൻ വേണ്ടി ഭഗവാൻ കളിച്ചൊരു കളിയായിരിക്കുമല്ലേ ഇത്.
അർജുൻ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവൻ പറഞ്ഞ് മനസ്സിലാവാത്ത പോലെ അവൾ അവനെ സൂക്ഷിച്ച് നോക്കി.
അല്ല, ഞാനിവിടെ വരണമെന്നും ആ സമയം തന്നെ മേഡം ഇവിടെ വരണമെന്നും ദൈവം നിശ്ചയമായിരിക്കും എന്ന് പറഞ്ഞാ.
അവന്റെ മുഖത്തൊരു ജാളിത വരുന്നു. അതിലിത്ര അത്ഭുതം എന്താ? ഈ ലോകത്ത് ആര് ആരെ കണ്ടുമുട്ടണം കണ്ടുമുട്ടണ്ട, ആരൊക്കെ ആരോട് എന്തൊക്കെ ബന്ധം വേണം വേണ്ടെന്നെല്ലാം തീരുമാനിക്കുന്ന ഈശ്വരനല്ലേ? അവളൊരു ഒഴുക്കമട്ടിൽ ആ സംസാരത്തെ അവഗണിച്ചു. താൻ പറഞ്ഞ അവൾക്കത്ര പിടിച്ചില്ലെന്ന് അർജുന് മനസ്സിലായി. ശരിയെന്നാ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, നമുക്ക് പിന്നെ കാണാം. അവനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് മെല്ലെ മുങ്ങാൻ നോക്കിയവൻ പെട്ടെന്ന് അവിടെ തടഞ്ഞു നിർത്തി.
ആ, ഞാനിന്ന് മേഡത്തെ കാണാൻ ഓഫീസിലേക്ക് വരാനിരുന്നാ. ഇനി എന്തായാലും അത് വേണ്ടല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മേഡം നിങ്ങൾ അന്വേഷിച്ചോ?
അവൻ പ്രതീക്ഷയോടെ അവൾ നോക്കി. ഇന്നലെ വൈകുന്നേരമല്ലേടോ താൻ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞ്? പ്രത്യക്ഷത്തിൽ എനിക്ക് അന്വേഷിക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ 2 പോലീസുകാരെ വിട്ട് അന്വേഷിക്കായിരുന്നു. ഇത് രഹസ്യമായി തന്നെ വേണ്ടേ? അതിനുള്ള സമയം താടോ.
അയ്യോ, പോലീസുകാരിലേക്ക് ഉൾപ്പെടുത്തേണ്ട മേഡം. പ്രത്യേകിച്ച് ആ കെവിൻ, അവൻ്റെ കയ്യിൽ വല്ലതും കിട്ടിയാ അടപടലം തോണ്ടിയിട്ട് അവൻ അടങ്ങും. അങ്ങനെ വന്നാൽ ഞങ്ങളുടെ പദ്ധതിയൊന്നും നടക്കില്ല. ഇതിൻ്റെ പിന്നിൽ ആരുടെ കൈകളാണെങ്കിലും അവർ ഞങ്ങളുടെ കൈ കൊണ്ട് തന്നെ തീരണം. അവരൊരിക്കലും നിയമത്തിൻ്റെ കൈകളിൽ എത്തിച്ചേരാൻ പാടില്ല.
അർജുൻ അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ പക കൊണ്ട് തിളങ്ങുന്നുണ്ടായിരുന്നു. നിയമം കയ്യിലെടുക്കുന്ന പരിപാടിയാണ് താനീ പറയുന്നത്. ശരിക്കും ഞാനിതിന് കൂട്ടുനിൽക്കാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഇതിനെതിരെ ഞാൻ കണ്ണടക്കുന്നത്. അത് മതി. മേഡത്തിന് എനിക്ക് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാ ആരും അറിയരുതെന്ന് അവർ പറഞ്ഞിട്ട് പോലും അവരൊന്നും അറിയാതെ ഞാൻ ഈ രഹസ്യങ്ങൾ മേഡത്തിനോട് തുറന്നു പറഞ്ഞു. എനിക്കറിയാം മേഡം ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന്. അർജുൻ ചിരിയോടെ ദക്ഷയെ നോക്കി. അവൾ അയാളെ നോക്കി തിരിഞ്ഞ അമ്പലത്തിലെ നടയിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. തൽക്കാലം ഞാൻ പോട്ടെ, എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടി ഞാൻ അറിയിക്കാം. അവളല്പം ധൃതി കാണിച്ച് അവിടുന്ന് പോകാൻ തുടങ്ങി. മേഡത്തെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, ഞാൻ കാറെടുത്തിട്ട് വരാം. പോവാനൊരുങ്ങി അവളെ നോക്കി അവൻ പറഞ്ഞു. അയ്യോ വേണ്ട, രാവിലെയുള്ള ഈ കാഴ്ചകൾ കണ്ട് ഒരു നടത്തം ആസ്വദിക്കാമെന്ന് വിചാരിച്ചാ ഞാൻ കാറെടുക്കാൻ വന്ന്. ഈ അവസരം നഷ്ടപ്പെടുത്താൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അവന്റെ സഹായം അവൾ പുഞ്ചിരിയോടെ നിരസിച്ചു. അവൾ അവിടുന്ന് പോകുന്നത് നോക്കി അവൻ നിന്നു. അമ്പലത്തിലേക്ക് വരുന്ന പലരും അവളോട് സംസാരിക്കുന്നു, അവൾ അവർക്ക് മറുപടി കൊടുക്കുന്നു. അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവരോട് സംസാരിക്കുമ്പോൾ ആ ഗൗരവക്കാരിയുടെ മുഖമല്ല അവൾക്ക്. മുഖത്ത് നിറയെ പുഞ്ചിരിയും വിനയവുമുണ്ട്. ഇത്ര വലിയ ഉദ്യോഗസ്ഥയാണെങ്കിലും അതിൻ്റെ അഹങ്കാരമൊന്നും അവളുടെ മുഖത്തില്ല. എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം. അവൾ കണ്ണിൽ നിന്നും മറയുന്നവരെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. കണ്ണിൽ നിന്നും മാഞ്ഞതും അവൻ ശ്വാസം ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ച് ആശ്വാസത്തോടുകൂടി പുറത്തേക്ക് വിട്ടു. ആ നടയിലേക്ക് തിരിഞ്ഞിന്ന് കൈകൾ കൂപ്പി. എന്റെ ശിവനളിയാ, നമുക്ക് ഈ ഭഗവാനെ വിളിയൊന്നും വേണ്ട, നമ്മൾ ചങ്ക് ബ്രോസല്ലേ. നിന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് രാവിലെ തന്നെ അവളെ കാണുന്ന മനസ്സിൽ തോന്നാനും അപ്പൊ തന്നെ അവളുടെ വീട്ടിലേക്ക് വരാനും ആ സമയം തന്നെ അവൾക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങാനും തോന്നിയല്ലോ. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊരു ബുദ്ധി എന്റെ മനസ്സിൽ തോന്നിയത്. ഏത് പെണ്ണിനും ഭക്തിയുള്ള ആണുങ്ങളോട് ഒരു ചായ്വ് കാണും. അത് മനസ്സിലാക്കി തന്നെയാ ഈ അർജുൻ കളിച്ചത്. ദേഹം ഒന്ന് മുറിഞ്ഞാലെന്താ, അവൾക്ക് ഇമ്പ്രസ് ആയി കാണുമല്ലോ. അതുകൊണ്ടല്ലേ അവളൊന്ന് ചിരിച്ച്. Thanks ഉണ്ടളിയാ. അവൻ കൈമുട്ടിൽ പറ്റിയ ചോരപ്പാട് കൈകൊണ്ട് തുടച്ചു മാറ്റി. അതെ, ഇനി ഇതുപോലുള്ള സഹായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ദിവസം ഓരോ കാരണങ്ങളുണ്ടായി തന്ന് ഞങ്ങളെ ഒന്ന് അടുപ്പിക്കണേ. അവളുടെ മനസ്സിൽ കയറി പറ്റിയ ഞാൻ ഉറപ്പായിട്ട് ഇവിടെ വന്നൊരു ശയന പ്രദക്ഷിണം നടത്തും. ഇപ്പൊ ചെയ്ത പോലെ കള്ളപ്രദക്ഷിണല്ല, ശരിക്കും ചെയ്യും. നീയൊന്ന് കനിയണേ. ആള് നല്ല ജാടയുള്ള കൂട്ടത്തിലാ, പെട്ടെന്നൊന്നും പിടിതരില്ല. നിന്റെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ലക്ഷ്യം കാണും. കൂടെ കാണേ ഭഗവാനേ. അർജുൻ ഒന്നുകൂടി തൊഴുത് നേരെ കാറിനടുത്തേക്ക് നടന്നു. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ അർജുന്റെ മുഖം മാത്രമായിരുന്നു മാളുവിന്റെ മനസ്സിൽ. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നിന്റെ അതിവിനയും ഓവർഭക്തിയൊന്നും കണ്ടാ എനിക്ക് മനസ്സിലാവില്ല എന്നാണോ നീ വിചാരിച്ചിരിക്കുന്ന അർജുൻ? ഇതൊക്കെ കണ്ട് വിശ്വസിക്കാൻ ഇത് പണ്ടത്തെ മാളുവല്ല, രൂപത്തിലും ഭാവത്തിലും പുതിയൊരാൾ തന്നെയാണ്. ഒരുപക്ഷെ മാളുവിനെ നിനക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം, ദക്ഷയെ നീ അതിജീവിക്കില്ല. നീ എല്ലാം അറിയുന്ന ഒരു ദിവസം വരും. നീ ഞെരിച്ചു കളഞ്ഞൊരു ജീവിതമാണ് എന്റെയെന്ന് നീ മറന്നുപോയി കാണും. അതിനു മുമ്പും ശേഷവും നിന്റെ ജീവിതത്തിൽ ഒരുപാട് പെണ്ണുകൾ കയറിറങ്ങി പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാ മാളുവിനെ നിനക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്. പക്ഷേ എനിക്കങ്ങനെയല്ല. എന്നെ ആദ്യമായി സ്പർശിച്ച പുരുഷൻ നീയാ.
എൻ്റെ ജീവിതം വലിച്ചു കീറിയ ആദ്യത്തെ വ്യക്തി നീയാ. ഞാൻ അനുഭവിച്ച വേദന നീ അറിയണം. നിന്റെ ശരീരവും മനസ്സും ഒരുപോലെ വേദനിക്കണം. ഞാൻ അനുഭവിച്ച പരിഹാസത്തിനും അപമാനത്തിനും നിന്നോട് ഞാൻ കണക്ക് പറയിപ്പിക്കും. ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്ന എൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയ നിങ്ങളാരും ഈ ഭൂമിയിൽ സുഖമായി ജീവിക്കില്ല. ഇതൊരു മകളുടെ പ്രതികാരമാ. ആ പ്രതികാരാഗ്നിയിൽ നിങ്ങളെല്ലാം വെന്ത് വെണ്ണീറാവും. ദക്ഷയുടെ കണ്ണുകൾ ചുവന്ന് അവളുടെ നടത്തത്തിന് വേഗത കൂടി. ഇനിയൊരു കാര്യത്തിന് മന്ദത കാണിച്ചുകൂടാ. കെവിന്റെ പിടി തന്റെ മേൽ മുറുകുന്നതിന് മുമ്പ് അവരെ ഓരോരുത്തരെയായി കൊല്ലണം. ഇനിയുള്ള ഓരോ ദിവസവും അതിനുവേണ്ടി തന്നെയായിരിക്കും തന്റെ കാത്തിരിപ്പ്. എല്ലാവരും എന്നെ അറിയുന്നൊരു ദിവസം വരും. അന്ന് ഒരു കാര്യത്തിലും തനിക്ക് നിരാശയുണ്ടാവരുത്. ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർത്തു എന്ന ആത്മസംതൃപ്തി തനിക്കുണ്ടായിരിക്കണം. എന്നും ചെയ്യാനും നേരിടാനും അവൾ സ്വന്തം മനസ്സിനെ പാകപ്പെടുത്തി. ഇക്ക, നിങ്ങളിത് എവിടെയാണ്? ഈ ഫോൺ എത്ര നേരം റിങ് ചെയ്യുന്നു, ഇതെന്താ എടുക്കാത്തെ? അടുക്കളയിൽ രാവിലത്തെ ദോശയുണ്ടാക്കുന്ന തിരക്കിലായിരുന്ന ഫൈസലിന്റെ ഭാര്യ ഫാബി ഫോണിന്റെ ശബ്ദം കേട്ട് റൂമിലേക്ക് ഓടി വന്നു. ഞാൻ ബാത്റൂമിൽ എന്റെ പൊന്നു ഫാബി, ആരാണെങ്കിലും എടുത്ത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറ. മുഖത്തെ സോപ്പ് കഥ വടിച്ചു മാറ്റി ഫൈസൽ ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഫാബി കോൾ എടുക്കാൻ തുനിഞ്ഞപ്പോഴേക്കും അത് കട്ടായി. ആരായാലും ആവശ്യമുള്ളവർ ഇനി വിളിച്ചോളൂ എന്നും പറഞ്ഞവൾ ഫോൺ ബെഡിലേക്കിട്ട് ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. ഫൈസലിനെയും ഫാബിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് 8 മാസം ആവുന്നേയുള്ളൂ. ആള് മലപ്പുറത്തെ ഒരു മഞ്ചത്തിക്കുട്ടിയാണ്. കല്യാണം കഴിഞ്ഞ് അധികം ലീവില്ലാത്തതുകൊണ്ട് ഫൈസൽ അവളെയും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ക്വാർട്ടേഴ്സിലാണ് ഇരുവരും താമസം. ഫൈസൽ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. ഒരു ടവൽ കൊണ്ട് ശരീരം തുടച്ച് വൃത്തിയാക്കി. ഫാബി അയൺ ചെയ്തു വെച്ച യൂണിഫോം അണിയാൻ ഒരുങ്ങുമ്പോഴാണ് അവൻ്റെ ഫോൺ വീണ്ടും ശബ്ദിച്ചത്. അവൻ യൂണിഫോം ബെഡിലേക്ക് തന്നെ തിരികെ വെച്ച് ഫോൺ എടുത്ത് നോക്കി. കെവിൻ സാറാണല്ലോ. സാറെന്താ ഇത്ര രാവിലെ? 2 ദിവസം മുമ്പ് ഹൈദരാബാദിൽ പോയതാ, പിന്നീടൊരു വിവരമില്ല. എന്തെങ്കിലും തിരക്കിലാവെന്ന് വിചാരിച്ച് താനും വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ മുതിർന്നില്ല. അവൻ ഫോണിലേക്ക് നോക്കിയിരുന്നു. അപ്പോഴേക്കത് കട്ടായി. തിരികെ വിളിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും കെവിൻ വീണ്ടും വിളിച്ചു. ഹലോ. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ചെവിയോടടുപ്പിച്ച് പറഞ്ഞു. നീ ഇതേത് കോത്താഴത്ത് പോയി കിടക്കായിരുന്നടാ അലവലാതി. ഞാൻ എത്ര സമയം നിന്നെ വിളിക്കുന്നു, നിനക്കെന്താ ഫോൺ എടുത്താ? കെവിൻ ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പൊ സാറായിരുന്നല്ലേ നേരത്തെ വിളിച്ച്? ഭാഗ്യം ഫാബി ഫോൺ എടുക്കായിരുന്നു, അല്ലെങ്കിൽ എനിക്കേട്ടാണ് ചീത്ത അവൾ കിട്ടിയാനേ. അവൻ മനസ്സിലോർത്തു. എന്താണ് ഒന്നും ഇടാ നിൽക്കുന്നത്? ഞാൻ എത്ര നേരം നിന്നെ വിളിക്കുന്നതെന്നറിയോ? കെവിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് കയ്യിലിരുന്ന ഫോണിന്റെ കാര്യം അവൻ ഓർത്ത്. എന്റെ പൊന്നു സാറേ, ഞാൻ ബാത്റൂമിലായിരുന്നു. പുറത്ത് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ടാ റിങ് ചെയ്തിട്ട് ഫോൺ എടുക്കാഞ്ഞ്. അല്ല, പോയിട്ടൊരു വിവരമില്ലല്ലോ. എന്താ ഹൈദരാബാദിൽ കൂടാൻ വല്ല പരിപാടിയുണ്ടോ? ഹൈദരാബാദിൽ എൻ്റെ അപ്പനൊന്നുമില്ല, ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കാൻ. ഫൈസലിന്റെ ചോദ്യം കേട്ട് കെവിൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇതെന്തു പറ്റി സാറ്? കാലത്തിന് നല്ല ചൂടിലാണല്ലോ. എന്തു പറ്റി സാറേ? പോയ കാര്യത്തിൽ തുമ്പും കിട്ടിയില്ലേ? കെവിന്റെ സംസാരം അത്ര പന്തിയായി തോന്നിയില്ല ഫൈസലിന്. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഇപ്പം ഞാൻ വിളിച്ചൊരു അത്യാവശ്യ കാര്യം പറയാനാ. ദക്ഷ മേഡത്തിന്റെ കോൾ ഉണ്ടായത് രാവിലെ തന്നെ. മേഡം ഇന്ന് വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കണമെന്ന്. ഞാനാണെങ്കിൽ റിട്ടേൺ ടിക്കറ്റ് ഇന്ന് വൈകുന്നേരത്തേക്കാണ് എടുത്തിരിക്കുന്നത്. ഇവിടുന്ന് എങ്ങനെ തിരിച്ചാലും എനിക്ക് മീറ്റിങ്ങിന് എത്തിപ്പെടാൻ കഴിയില്ല. ഞാൻ ഹൈദരാബാദാണെന്ന് അവരോട് പറയാനും കഴിയില്ല.
എന്തെങ്കിലും സംശയം തോന്നിയാ നമ്മുടെ പദ്ധതികൾ പാളും. എന്ത് ചെയ്യാൻ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, കെവിൻ പരിഭ്രാന്തിയോടെ പറഞ്ഞു. ഞാനും കേട്ടു പോലീസ് മേധാവികളെല്ലാം വിളിച്ചുകൂട്ടി ദക്ഷാമ്മയുടെ ഒരു അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ടെന്ന്. സാറിനും ക്ഷണമുണ്ടല്ലേ? എങ്കിൽ മിക്കവാറും സാറിന്റെ സസ്പെൻഷൻ മാറ്റി ഡിസ്മിസ് ലെറ്റർ തരാനുള്ള മീറ്റിംഗ് തന്നെയായിരിക്കും ഇത്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയം ഇല്ലാതില്ല. എന്ത് തന്നെയാലും എനിക്ക് ആ മീറ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ എനിക്ക് പകരം അവിടേക്ക് പോകണം. ഫൈസലിന്റെ കണ്ണിരെണ്ണം പുറത്തേക്ക് വന്നു. ഞാനെന്തിനു പോകണം? സാറിന് പകരം സാധാ കോൺസ്റ്റബിളായി ഞാൻ പോയിട്ടെന്താ കാര്യം? കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയുന്ന പോലെ നീ അങ്ങ് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങൾ ഞാൻ മേടത്തെ വിളിച്ച് പറഞ്ഞു. യാതൊരു കാരണവശാലും ഞാൻ ഹൈദരാബാദിലാണെന്നുള്ള വിവരം നിന്റെ നാവിൽ നിന്ന് ചാടരുത്. അതുപോലെ വർക്കിയെക്കുറിച്ചൊരു സൂചന പോലും ആർക്കും നൽകരുത്. അവൻ നമ്മുടെ കസ്റ്റഡിയിലാണെന്ന കാര്യം മറക്കണ്ട. അതുകൊണ്ട് സൂക്ഷിച്ചെന്തും ചെയ്യാവൂ. 10 മണിക്കാണ് മീറ്റിംഗ് വിളിച്ച്, അപ്പോഴേക്കും നീ അവിടെ എത്തിച്ചേരണം. നീയാണ് വരുന്നെന്ന് ഞാൻ മേടത്തെ വിളിച്ച് പറയാം. ബാക്കിയെല്ലാം നേരിൽ കാണുമ്പോൾ സംസാരിക്കാം. മീറ്റിംഗ് കഴിഞ്ഞുകൊണ്ട് എന്നെ വിളിക്കണം. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് കെവിൻ കോൾ കട്ടാക്കി. ഇയാളിത് എന്ത് കണ്ടിട്ട് ആ ഭദ്രകാളിയുടെ മുമ്പിലേക്ക് എന്നെ പറഞ്ഞു വിടുന്നു? പടച്ചോനെ. ഫൈസൽ തലയിൽ കൈവച്ച് ബെഡിലേക്കിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.